എന്റെ പേര് അൻസിബ സി എച്ച്. ഞാൻ ജി എച്ച് എസ് എസ് ചാത്തന്നൂരിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ഞാൻ ആദിതീർത്ഥ, ജി എച്ച് എസ് ചാത്തന്നൂരിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
Gauri S, G H S S Chathannoor സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ഞാൻ ഷെയ്ഹാസലാം, ജി എച്ച് എസ് എസ് ചാത്തന്നൂർ സ്കൂളിലെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
G H S S Chathannoor സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
പേന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കൂ. നമ്മുടെ വോയിസ് ടു റൈറ്റിംഗ് പെൻ ഒരു കോമ്പാക്ട് റോബോട്ടിക് പ്രിന്റിംഗ് സിസ്റ്റമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പ്രവർത്തന ഘട്ടങ്ങൾ ഇതാ. ശബ്ദം സ്വീകരിക്കുന്നു, വോയിസ് ഇൻപുട്ട്. ഉപയോക്താവ് പേനയുടെ ഓൺ റെക്കോർഡ് ബട്ടൺ അമർത്തുന്നു.
ഈ പേനയുടെ മുകൾ ഭാഗം ഹൈ ക്വാളിറ്റി മൈക്രോഫോൺ ഉപയോക്താവ് സംസാരിക്കുന്ന വാക്കുകൾ സ്വീകരിക്കുന്നു, ശബ്ദം ടെക്സ്റ്റ് ആക്കുന്നു. മൈക്രോഫോൺ സ്വീകരിച്ച സിഗ്നലുകൾ വോയിസ് റെക്കഗ്നീഷൻ മൊഡ്യൂളിലേക്ക് എത്തുന്നു. ഈ മൊഡ്യൂൾ ശബ്ദത്തെ കൃത്യമായ അക്ഷരങ്ങളുള്ള ടെക്സ്റ്റ് ഡാറ്റയാക്കി മാറ്റുന്നു.
ശേഷം കമാൻഡ് നൽകുന്നു. ലഭിച്ച ടെക്സ്റ്റ് ഡാറ്റ പേനയുടെ ബുദ്ധികേന്ദ്രമായ മൈക്രോ കൺട്രോളറിലേക്ക് കൈമാറുന്നു. മൈക്രോ കൺട്രോളർ ഈ അക്ഷരങ്ങളെ പേപ്പറിൽ എഴുതുന്നതിനുള്ള ചലന കമാൻഡറുകളാക്കി മാറ്റുന്നു.
എഴുത്ത് നടപ്പിലാക്കുന്നു. മൈക്രോ കൺട്രോളറിൽ നിന്നുള്ള കമാൻഡുകൾ മിനിയേച്ചർ ആക്യുവേറ്റർ സിസ്റ്റം സ്വീകരിക്കുന്നു. ഈ സംവിധാനം പേനയുടെ ടിപ്പിനെ പേപ്പറിന് മുകളിൽ ആവശ്യമായ രീതിയിൽ കൃത്യമായി ചലിപ്പിക്കുന്നു.
ബ്രെയിലി മോഡ് ടിപ്പ് ഉപയോഗിച്ച് പേപ്പറിൽ കൃത്യമായ അകലത്തിൽ ഡോട്ടുകൾ അഥവാ ബ്രെയിലി ഡോട്ട്സ് പഞ്ച് ചെയ്യുന്നു. ടെക്സ്റ്റ് മോഡ് കാട്രിഡ്ജ് ഉപയോഗിച്ച് സാധാരണ അക്ഷരങ്ങൾ എഴുതുന്നു. കാര്യങ്ങൾ ഇതേപടി പേപ്പറിൽ രേഖപ്പെടുത്താൻ ഈ പേന കാഴ്ചയില്ലാത്തവരെ സഹായിക്കുന്നു. ഞങ്ങളുടെ ഈ ഇന്നോവേഷൻ കാഴ്ചയില്ലാത്തവരെ ഈ പ്രതിസന്ധിയിൽ നിന്നും മറികടക്കാൻ സഹായിക്കട്ടെ.